തമിഴ്നാട്ടിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ നടപടികൾ കടുപ്പിച്ച് ഡി എം കെ സർക്കാർ. രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച നാല് കോടി രൂപ പിടിച്ചെടുത്ത കേസിൽ തിരുനെൽവേലിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രൻ ഉൾപ്പെടെ മൂന്ന് നേതാക്കൾക്ക് പോലീസ് സമൻസ് നൽകി. കോയമ്പത്തൂരിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈക്കും മുന്നൂറ് പേർക്കുമെതിരെ പോലീസ് കേസെടുത്തു.
വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുകയാണ് ഡി എം കെ. രേഖകളില്ലാതെ നാല് കോടി രൂപ കടത്തിയ കേസിലാണ് തിരുനെൽവേലിയിലെ സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് താമ്പരം പോലീസ് സമൻസ് നൽകിയത്. പിടിയിലായവരിൽ നൈനാർ നാഗേന്ദ്രന്റെ ബന്ധുവും ഹോട്ടൽ ജീവനക്കാരും ഉൾപ്പെട്ടിരുന്നു. കേസിൽ ബി ജെ പി തമിഴ്നാട് വ്യവസായ സെൽ അധ്യക്ഷൻ ഗോവർദ്ധനും സമൻസ് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ഹാജരാകാനാണ് നിർദ്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തിരുനെൽവേലിയിലെ ബി ജെ പി പൊതുറാലിയിൽ പങ്കെടുക്കാനിരിക്കെയാണ് പോലീസ് നടപടി. കോയമ്പത്തൂരിൽ ഇന്നലെ നടന്ന പൊതുറാലിയിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്നാരോപിച്ചാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും കോയമ്പത്തൂരിലെ സ്ഥാനാർത്ഥിയുമായ കെ അണ്ണാമലയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. രാത്രി പത്തു മണിക്ക് ശേഷം പ്രചാരണം നടത്താൻ ശ്രമിച്ചത് ചോദ്യം ചെയ്ത പോലീസുമായി അണ്ണാമലയും ബി ജെ പി പ്രവർത്തകരും വാക്കുതർക്കത്തിലേർപ്പെട്ടു. പ്രചാരണ വാഹനത്തെ തടഞ്ഞ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് റോഡിൽ കുത്തിയിരുന്ന് ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. കെ അണ്ണാമലയ്ക്കും മുന്നൂറ് പേർക്കെതിരെയും സുളൂർ, സിംഗനല്ലൂർ പോലീസ് സ്റ്റേഷനുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ താമര വിരിയിക്കാനുള്ള ബി ജെ പി ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ സർവ്വതന്ത്രങ്ങളും പയറ്റുകയാണ് ഡി എം കെ. വോട്ടെടുപ്പിനോട് അടുക്കുന്തോറും നാടകീയ നീക്കങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. ശ്രീകാന്ത് ഗൗരീശപ്പട്ടത്തോടൊപ്പം അനീഷ് കെ ശിവദാസ്, ട്വന്റി ഫോർ, ചെന്നൈ.